സഹപ്രവർത്തകയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ട് കാലുപിടിച്ച് മാപ്പ് പറഞ്ഞും പണം വാഗ്ദാനം ചെയ്തും കേസൊഴിവാക്കാൻ ശ്രമിച്ച ഫോറസ്റ്റ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തു. ഡ്യൂട്ടി സമയത്ത് സഹപ്രവർത്തകയുടെ അടുത്ത് ഇരുന്നപ്പോൾ തനിക്ക് പറ്റിപ്പോയി എന്ന് ഓഫീസർ ഇരയോട് ഏറ്റുപറയുന്നു.
ഇപ്പോഴാണ് നിങ്ങൾ പെരുമാറി, ഇതുവരെ പെരുമാറി. ഇപ്പം എനിക്ക് നിന്നെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. ഞാനുണ്ടല്ലോ, ഇത് ഈ ഈ ഒരു ഇത് ഒന്ന് നീ ക്ഷമിക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഉം. ഞാൻ അല്ലാതെ പോയി കഴിഞ്ഞാൽ അതിന് ഈ ഒരു വിഷയം ഇതായിട്ട് വന്നു കഴിഞ്ഞാൽ വേറെ അവിടെ പോയാൽ അതേ ഒരു ഇത് തന്നെയല്ലേ. എന്നിട്ട് കാല് പിടിക്കുക, എന്ത് എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞു. നമ്മൾ രണ്ടിൻ്റെ ആവശ്യം തീർക്കും. എനിക്ക് രാവിലെ തൊട്ട് ഞാനതല്ല പറഞ്ഞത്, ഒന്നര ഒന്നര ഉറങ്ങിയിട്ടില്ല.
ഞാനൊരു ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ സാറേ ഞാൻ അത്രയും ഫ്രീ ആയിട്ടാണ് ഞാൻ സാറോട് ഇടപഴകിക്കൊണ്ടിരുന്നത്.
ഞാൻ പറയാം, ഇപ്പം പറയാം നമ്മളെ.
ഞാനവിടെ വന്ന് ഇരുന്നില്ല. അയ്യൊരു അയ്യൊരു അതിലാ അതിലാണ് എനിക്കത് പറ്റിപ്പോയത്. അവിടെ നിന്റെ അവിടെ വന്ന് വരരുതായിരുന്നു. ആ റീല് കാണാൻ നിൽക്കരുതായിരുന്നു.
എനിക്ക് അങ്ങനെയല്ല, ഞാൻ അത്രയും ഞാൻ അത്രയും ഫ്രീ ആയിട്ടാണ് ഞാൻ എല്ലാവരോടും ഞാൻ ഇതാവുന്നത്.
അത് അത് അതന്നെ പറിച്ചത് നേരിട്ട് ഇതാ.
പക്ഷെ മാനസികമായിട്ട് എനിക്ക് അത്രയും വിഷമമുണ്ട്.
വയനാട് സുഗന്ധഗിരി സെഷൻ ഫോറസ്റ്റ് ഓഫീസിലെ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഫോറസ്റ്റ് ഓഫീസർ കെ കെ രതീഷ് കുമാറിനെയാണ് വകുപ്പുതല അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ അർദ്ധരാത്രി ഓഫീസിൽ വെച്ച് പ്രതി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് കേസ്. സംഭവം പുറത്തറിഞ്ഞ ആദ്യ സമയത്ത് പ്രതി തന്റെ സ്വാധീനം ഉപയോഗിച്ച് തന്റെ ശിക്ഷ ഒരു സ്ഥലമാറ്റത്തിൽ ഒതുക്കുകയായിരുന്നു. എന്നാൽ സംസാരിക്കുന്ന തെളിവുകൾ പുറത്തു വന്നതോടെ പൊതുജനമധ്യത്തിൽ വനം വകുപ്പ് നാണം കെടുമെന്ന അവസ്ഥയെത്തിയപ്പോഴാണ് രതീഷിനെ സസ്പെൻഡ് ചെയ്യാൻ പോലും വകുപ്പ് തയ്യാറായത്. വനംവകുപ്പിലെ തന്നെ രണ്ട് പീഡന പരാതികളിൽ ആരോപണ വിധേയനാണ് രതീഷ്. തെളിവുകൾ പുറത്തു വന്നിട്ടും പടിഞ്ഞാറത്തറ പോലീസ് ഇതുവരെ അറസ്റ്റിലേക്ക് നീങ്ങിയിട്ടില്ല. Malayalam television, Wayanad.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.